ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഞങ്ങളെ വീഡിയോ രണ്ടരക്ക് വരും വരും എന്ന് പറയില്ലാതെ മക്കളെ മൂന്നാല് ദിവസമായി പനി തുടങ്ങിയിട്ട് കേട്ടോ. അതാണ് വീഡിയോ ഒക്കെ ഇടാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ ഇന്ന് ഉസ്താദ്മാരെ ചിലവുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് 5 ഉസ്താദ്മാരെ ചിലവുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാക്കണ ഞാൻ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് ചിക്കൻ ഇട്ടിക്കണ നാടൻ ചിക്കനാട്ടോ. നമ്മളവിടെ ഉണ്ടായിരുന്നൊരു കോഴി അതിന് അറുത്തതാണ്. അപ്പോൾ ആ ഒരു ചിക്കൻ കൊണ്ടാണ് ഇന്ന് നമ്മൾ കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാക്കണ് ക്യാരറ്റും അതേമാതിരി കിഴങ്ങും ഇട്ടുക്കണു. പിന്നെ അതിലേക്ക് ഞാൻ ലേശം മഞ്ഞപ്പൊടി, അതേമാതിരി ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പാടെ ഉണ്ട് കേട്ടോ, 2 സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ പാകത്തിന് കുറച്ച് വെള്ളം പാർന്നുങ്ങാണ്ട് പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഇന്ന് അടുക്കളയ്ക്ക് വന്നിക്കണ്. അപ്പോൾ ഇന്ന് പൊറാട്ട ഉണ്ടാക്കണത്. പൊറാട്ട ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ കുഴക്കും ഇതൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പം കറി അടുപ്പത്ത് വെച്ചങ്ങാണ്ട് പൊറാട്ട കുഴക്കാൻ നിൽക്കുക കേട്ടോ. പിന്നെ അപ്പോൾ ഏതായാലും അത് ഞാൻ അടുപ്പത്തൊക്കെ 2-3 വിസിലടിച്ചാൽ സാധാ നമ്മൾ നാടൻ കോഴി അറിയില്ല, നാടൻ കോഴി പറഞ്ഞാൽ ആ ഇറച്ചിക്കോഴി തന്നെയാണ്. പക്ഷേ നമ്മളവിടെ ആകുമ്പോൾ പിന്നെ നാടനായില്ലേ. പിന്നെ നമ്മളെ ഈ ചോറും ഇതൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ അത് വേറൊരു കോഴിയായി. അപ്പോൾ ഏതായാലും അതവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ നമ്മളിതാക്കണ ഒരു വെറൈറ്റി പൊറാട്ടയായിട്ട് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റ് കൂട്ടാനും അതേമാതിരി നല്ല സോഫ്റ്റ് ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ ഒരു 1.5 ഒരു കിലോനും പിന്നെ ലേസം പൊടിയാണ് എടുത്തുക്കണത്. അപ്പോൾ ഇത് 500-ഉം ഒരു ലേസം പാലും കേട്ടോ. 500 പാലും പിന്നെ അതേമാതിരി കുറച്ചും പാടെ. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു കണക്ക് കേട്ടോ. പിന്നെ അതിലേക്ക് മിൽമ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നെയ്യൊരു സ്പൂണ് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ അതേമാതിരി ഒരു മുട്ട. ഇപ്പോൾ 2 കിലോനാ വെച്ചാൽ 2 മുട്ട, 1 കിലോനക്ക് ഒരു മുട്ട. ഇനിയിപ്പോൾ മുട്ട ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് രസം അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് നമുക്ക് കുറച്ച് പഞ്ചസാര കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം നല്ല ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. നമുക്ക് വെറുതെ വെറുതെ തിന്നാൽ നമുക്ക് പൊറാട്ട കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ പൊറാട്ട ഉണ്ടാക്കിയാൽ. അപ്പോൾ ഞാനിതാക്കണ് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കണം. ഇനി ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഇഞ്ചത്ത് അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പസോഡ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നല്ലോണം ഇതൊന്നുണ്ട് ഇളക്കിയിട്ട് പിന്നെ സുബഹിസ്കരിച്ചതിന്റെ മുന്നേ അത് കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ഇളക്കിയിട്ട് നമ്മൾ ഇതാക്കണം. പൊടി ഇവിടെ തരിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും വല്ല ഉണ്ടോ ഇതിങ്ങാണ്ട് ഞാൻ എളുപ്പം ആദ്യം തന്നെ പേപ്പറിൽ തരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഈ കണ്ടിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ മക്കളെ, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും കൊണ്ട് അമർത്തിക്കോളി കേട്ടോ. ലൈക്കും അമർത്തിയിട്ട് നമ്മളെ വീഡിയോ കാണി സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂട്ടുകാർ, ഈ ചാനൽ കാണുന്ന കൂട്ടുകാർ, നമ്മൾ വേറെ ചാനൽ തുടങ്ങിയിരിക്കണം കേട്ടോ. നമ്മളെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇടാൻ, എവിടേക്കെങ്കിലും പോണൊക്കെ ഇടാൻ, അങ്ങനത്തെ എല്ലാ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനൽ നമ്മൾ വേറെ തുടങ്ങിയിരിക്കണ്. മലപ്പുറം ബാനുസ് ബ്ലോഗ് എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും കേട്ടോ. ഞാൻ കമ്മ്യൂണിറ്റി ഒക്കെ ഇട്ടിനി. അപ്പോൾ എല്ലാവരും നമ്മളിത് കാണുന്ന കൂട്ടുകാർ അതിലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ദിവസം 5:30-ക്കാണ് അതിൽ വീഡിയോ ഇടൽ, ഇതിൽ 2:30-ക്കും. അപ്പോൾ എന്താ ഇപ്പോൾ ഇതിൽ കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകരുത്, മറ്റേത് അങ്ങനെ ബ്ലോഗായിട്ട് പോകാം. പക്ഷേ രണ്ടും പാടെ ഇടുമ്പോഴേ അത് പറ്റണില്ല. എന്താ വെച്ചാൽ വ്യൂസ് കുറഞ്ഞ് വരികയാണ്. നമ്മൾ കിച്ചൺ ഇടുമ്പോൾ പിന്നെ വ്യൂസ് കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് എന്താ ഇപ്പോൾ വേറെ ചാനൽ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിലെല്ലാവരും ഒന്ന് കയറിങ്ങാണ്ട് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പിന്നെ അതിലേക്ക് വെള്ളവും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ ഒരു പാലിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. ഇനി കുറച്ച് വലിയൊരു പാത്രം എടുക്കുകയാണെന്ന് വെച്ചാൽ അതിലേറെ നന്നാവും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പാത്രമാണ് എടുത്തത്. തോണി പിന്നെ കുറച്ച് വലിയത് എടുത്താൽ ഒന്നുകൂടി നല്ലോണം ഇളക്കിയിട്ട് നല്ല തട്ടണ രീതിക്ക് നമുക്ക് കുഴച്ചെടുക്കാം ഇനി. അപ്പോൾ ഏതായാലും ഇനി ഇങ്ങനെ കുഴക്കട്ടെ, എല്ലായിടത്തും ആയി കിട്ടണം കേട്ടോ. മക്കളെ, ജലദോഷം പിടിച്ചിട്ട് സൗണ്ടൊന്നുമില്ല. പനിയും ജലദോഷം കൊരയൊക്കെ ഉണ്ടായിട്ടേ ആകെ ഗതികേടായിരുന്നു. വെക്കേഷന് ഫുള്ള് പെരീ തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഓരോരോ എന്താ ഇപ്പോൾ ഒരു പരിപാടി ഉണ്ടായിനി, റിസോർട്ടിന്റെ ഒരു പരിപാടി, അതിന് പോയിനി. അതേമാതിരി എന്താ ഇപ്പോൾ കുട്ടികൾ ടൂറ് പോയി. അതിന്റെ ഇടയിൽ 2 ദിവസം പിന്നെ നമ്മളൊന്ന് ടൂറ് പോയി. ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിക്കണ് കേട്ടോ മലപ്പുറം ബാനുസ് വ്ലോഗിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ മക്കൾക്ക് മദ്രസയിൽ നിന്ന് ടൂറുണ്ടായിനി മൂന്നാർക്ക്. അപ്പോൾ ഞങ്ങളും പോയിട്ടോ. മക്കൾ പോയപ്പോൾ പിന്നെ ഞാനും ഇക്കയും ടൂറ് പോയി. അങ്ങനെയൊക്കെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആ ചാനലിൽ ഇട്ടിക്കണം. അപ്പോൾ ഞാൻ കുഴച്ച് വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ തിണ്ടുമട്ട് നല്ലോണം കുഴക്കണം. അപ്പം അതിന് വേണ്ടി ഇനി എന്തെങ്കിലും വല്ല ചളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം തുടച്ച് നേരാക്കിയതാണ്. എന്നാലും നമ്മളൊന്ന് നല്ലോണം എന്താ ഇപ്പോൾ തിണ്ടുമ്പത്തേ കിട്ടാനാണ് കേട്ടോ ഞാൻ ഈ ഒരു കുറച്ച് മാവ് എടുത്ത് ഇങ്ങനെ കാട്ടണം. അപ്പം ഈ മൊക്കം പോരുമല്ലോ. പക്ഷേ തിണ്ടുമ്പോൾ ഒന്നുമില്ല.
അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് കുഴക്കന്നെ. കുഴക്കണീന് മടിയായിട്ട് ഈ കാര്യമില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് കുഴക്കാൻ മടി വെച്ചാൽ കുറച്ചിങ്ങോട്ട് വെള്ളം എറിച്ചങ്ങോട്ട് കുഴച്ചോളി. അപ്പോൾ നല്ല ഉഷാറാണ്. ഞാൻ അധികം വെള്ളം എറിച്ച് കുഴക്കല കേട്ടോ, ഒന്നും അധികം കുഴക്കില്ല. പക്ഷേ എൻ്റെ ഈ കജ്ജിന് സുഖമല്ല, ഞാനങ്ങനെ പൊറാട്ട നിർത്തിയതാണ്. പിന്നെ ഇപ്പോൾ കയ്യിനിങ്ങനെ പിന്നെ ഇതാവുമ്പോഴേ കയ്യിനിങ്ങനെ കുത്താനൊന്നും അങ്ങനെ പറ്റൂല. അപ്പോൾ ഉസ്താദ്മാരില്ലേ, അപ്പം ഇനി വേറെ എന്തെങ്കിലും കടിയൊക്കെ വെച്ചാൽ അതൊരു ഇതാണ്. അപ്പം ഇതാണെന്ന് വെച്ചാൽ നമുക്ക് സുഖമാണല്ലോ. അഞ്ച് ഉസ്താദ്മാരാണെങ്കിലും ഇത് ഈ രണ്ടെണ്ണം ആയാലും നമുക്ക് ഉഷാറായിട്ട് ഉണ്ടാക്കി ഇങ്ങോട്ട് കൊടുക്കാം. പത്തിരി ആണെങ്കിലും ഒരുപാട് വേണം. അപ്പോൾ ഒറ്റക്കൊന്നും ഒരാളെ കൊണ്ട് കജ്ജൂല. പിന്നെ തലേന്നൊക്കെ പരത്തി വെച്ച് അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ അങ്ങനെ ചെയ്തതുമില്ല. അപ്പോൾ ഏതായാലും ഒരു വിധമൊക്കെ കുഴച്ചിക്കണം കേട്ടോ. പിന്നെ നമ്മളിതാക്കണ് കുറച്ച് ഓയിലെടുത്തുങ്ങാണ്ട് സുബഹി നിസ്കരിച്ചതിൻ്റെ മുന്നേ അത് ചെയ്യണം കേട്ടോ. എന്താ അപ്പോൾ ഇങ്ങോട്ട് കുറച്ച് തിണ്ടുമ്പോൾ കുറച്ച് ഓയിലൊക്കെ ആക്കിയിട്ട് പിന്നെ അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ.
അപ്പം ഇനി ഏതായാലും
ഒരുവിധമൊക്കെ നല്ലോണം കുഴഞ്ഞിക്കണം മക്കളെ. കുഴക്കണീന് മടിയാട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. നല്ല കുഴക്കന്നെ വേണം, എന്നാൽ തന്നെ നമ്മളെ പൊറാട്ട നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി ഇതൊരു കണ്ടം ഒരു മുണ്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് മൂടിയൊക്കെ കേട്ടോ. കാറ്റ് തട്ടാതെ വെക്കണം, അല്ലെങ്കിൽ അത് നല്ലോണം ആയി കിട്ടൂല. അപ്പോൾ ഏതായാലും ഞാൻ ഒരു മുണ്ട് ഇവിടെ ഉണ്ട്, അത് അതിനായിട്ട് എടുത്തുവച്ചൊരു മുണ്ടാട്ടോ. അപ്പോൾ ഞാൻ അത് ഇതിമ്മക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ, ചിക്കൻ കറി റെഡിയാക്കുകയാണ്. ചിക്കൻ കുറുമ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ പാർന്നിട്ട് അതേമാതിരി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വല്ലുള്ളി ഇതൊക്കെ ഞാൻ രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിന് കേട്ടോ. അതുകൊണ്ട് എന്താ നമുക്ക് രാവിലെ സുഖമാണ്. പിന്നെ രാവിലെ ഇതൊക്കെ പാടെ ചെയ്യലൊന്നും നടക്കൂല. ഉള്ളിയരിയിലും ഉള്ളി തോലൊഴിച്ചിലൊക്കെ പാടെ നടക്കൂല. അപ്പോൾ ഏതാ പൊറാട്ട ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ തലേന്ന് തന്നെ ഒക്കെ ചെയ്ത് വെച്ചീന് കേട്ടോ. അപ്പോൾ ഇതാക്കണ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ അതിലേക്ക് ഇട്ടെടുത്തു ഒക്കെ കട്ട് ചെയ്തിട്ട് കേട്ടോ. നമുക്കിതൊന്ന് വാട്ടി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ ആട്ടാനുള്ളതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ചതച്ചിട്ടൊന്നല്ല, കട്ട് ചെയ്ത് കണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിക്കണത്. അപ്പോൾ ഇതാക്കണ നല്ലോണം ഒന്ന് അങ്ങോട്ട് അളക്കട്ടെ. പാകത്തിന് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഇത് അടച്ച് വെച്ചിട്ട് ഞാൻ നിസ്കരിച്ചാൻ പോവുക കേട്ടോ. എന്നാൽ പിന്നെ അപ്പക്ക് വന്ന് വാടുമല്ലോ. അപ്പോൾ ഏതായാലും ഞാനിനി നിസ്കരിച്ചിട്ട് പോയിങ്ങാണ്ട് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ അത് ശരിയായിക്കോളും. അങ്ങനെ ഏതായാലും മക്കളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാക്കണം കേട്ടോ, ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിയിരിക്കണ്. അപ്പം ഇനി ഏതായാലും ഇനി ഇത് എന്താ ഇപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകും പാടെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുകയാണത്. അങ്ങനെ ഏതായാലും ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പൊടികളൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നിങ്ങോട്ട് വാട്ടിങ്ങാണ്ട് പിന്നെ അതൊന്നാണ് മൂടി വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ചൂടാറി നടന്ന് വന്നിട്ടാണ് പിന്നെ അത് അരച്ചങ്ങാണ്ട് അതിക്ക് പാരുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറുമല്ലോ. അപ്പോൾ ഓരോരോ പണി ഓരോരോ പണി നമ്മളിങ്ങനെ മുന്നിൽ കണ്ടാൽ നമുക്ക് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായാലും ഇനി ഇത് ഇത്ര മതി കേട്ടോ. ഓഫാക്കിങ്ങാണ്ട് മൂടി വെച്ചങ്ങാണ്ട് ഞാൻ പോയി പിന്നെ നടന്ന് വന്ന് പിന്നെ അതാക്കണം കേട്ടോ. ആദ്യം തന്നെ പൊറാട്ടയാണ് നോക്കിയത്. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ അത് കാട്ടിക്കണത് ഓരോരോ ബോൾസാക്കി വെച്ചേക്കാം കേട്ടോ. ഓരോരോ പാകത്തിന് ബോളാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കയ്യിൻ്റെ ഉള്ളിലിട്ടുങ്ങാണ്ട് പാകത്തിന് ഉരുളൊട്ടി അങ്ങനെ പറ്റൂല കേട്ടോ. പക്ഷെ ഇതിന് കയ്യിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ എടുത്തുങ്ങാണ്ട് അങ്ങനെ ഓരോരോ ഇതാക്കി വെക്കണം. ചെറിയതാട്ടോ ഞാൻ ചുടുന്നത്, വലിയതല്ല. അപ്പോൾ ഏതായാലും ഒക്കെ ഇനി അങ്ങനെ അങ്ങോട്ട് ആക്കി വെക്കട്ടെ. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ. ഒക്കെ അങ്ങനെ ആക്കി വെച്ച് പിന്നെ ഇതാക്കണത് ഇതിന്മേൽ കുറച്ച് ഓയിലാക്കുകയാണ്. ഒക്കെ എല്ലാതും ഓയിലാക്കിങ്ങാണ്ട് ഒരു മൂലക്കാക്കിങ്ങാണ്ട് പിന്നെ അതിൻ്റെ മേലെ ആ മുണ്ടൊന്ന് നനച്ചങ്ങാണ്ട് പിന്നെ അതിൻ്റെ മേലെ കിട്ടുങ്ങാണ്ട് പിന്നെ കറിയൊക്കെ ശരിയാക്കാൻ വേണ്ടി പിന്നെയും പൊയ്ക്കാട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഓരോ ഘട്ടങ്ങളാട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ ഈ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുക വെച്ചാൽ നല്ല അടിപൊളി പൊറാട്ട തിന്നാട്ടോ. അപ്പോൾ നല്ലോണം കുഴക്കും വേണം. കുറച്ച് റെസ്റ്റ് ചെയ്യുക, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നല്ലോണം വെള്ളം എറിച്ച് കുഴക്കുമ്പോൾ അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ, നല്ല കുഴഞ്ഞ് കിട്ടും, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ചിലവർക്ക് ഫസ്റ്റൊക്കെ ആകുമ്പോഴേ ഒരു ബലയേക്കാരം. പക്ഷേ അപ്പോൾ ഓൽക്കൊക്കെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പക്ഷേ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ, തോനെ നേരമൊന്നും വെച്ചിട്ടില്ല. അപ്പം ഇനി ഏതായാലും ഉള്ളി ഒന്ന് അങ്ങോട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് അടുത്തൊരു പൊടി അണ്ടിപ്പരിപ്പ് എടുത്തേക്കണം കേട്ടോ. അതും പിന്നെ നമ്മൾ ഉള്ളിയും ഇതൊക്കെ വാട്ടിയത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം പാർന്ന് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറുമ ഉണ്ടാക്കാത്തപോലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനതിലേക്ക് ഇതാക്കണ ഒരു സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുക്കണത്, വെളിച്ചെണ്ണ അല്ല കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ വെച്ചാൽ അത് മതി, നെയ്യിൽ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ അതിലേക്ക് 2-3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഉള്ളി വാട്ടിയ അതിൽ തന്നെ കേട്ടോ ഇത് ഉണ്ടാക്കണം, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു കളറ് കാണുന്നത്. അപ്പോൾ ഏതായാലും തീരെ ഇല്ലാന്ന് കണ്ടപ്പോൾ ലേശം പാടെ നെയ്യായി ഒഴിച്ച് കൊടുത്തു കേട്ടോ. നെയ്യിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ നമ്മളെ കറിക്ക്, പൊറാട്ടയ്ക്കൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് അരച്ചത് ഇതിക്കാണ് പാർന്ന് കൊടുക്കുക. അപ്പോൾ അതാക്കണമെങ്കിൽ ഇത് നല്ലോണം വെള്ളം കൊണ്ട് ചുഴറ്റിയിട്ട് നല്ല ചുഴറ്റിയിട്ടൊന്നും കൂടി പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും നല്ലോണം ഒന്നും കൂടി ചുഴറ്റിയിട്ട് ഒന്നും കൂടി പാർന്ന് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇതാക്കണ് നമ്മൾ ചിക്കൻ ഇതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനും അതേമാതിരി ഒക്കെ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ വെന്തിക്കണ് ഇട്ടത്. നമ്മൾ നാടൻ കോഴിയാകുമ്പോൾ നമുക്ക് നല്ല ഒന്ന് വേവിച്ചണം നല്ലോണം അല്ലേ. നമ്മൾ സാധാ കോഴീൻ്റെ മാതിരി തിളച്ചാൽ വേകണതല്ലല്ലോ. അപ്പോൾ ഏതായാലും എന്താ അപ്പോൾ ഇനി നമുക്ക് പൊറാട്ടമ്മക്ക് ഒരുങ്ങാം. കറി അവിടെ തിളക്കട്ടെ. ഇനി ഇങ്ങോട്ടേക്ക് നമുക്ക് കുറച്ച് എന്താ തേങ്ങാപ്പാൽ പാരണം, ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ അതൊന്ന് പാരും വേണം. അപ്പോൾ ഞാൻ ഡാൽഡ, ഇത് നമ്മൾ ഡാൽഡയാണ് കേട്ടോ. ഡാൽഡയും അതേമാതിരി സൺഫ്ലവറിൻ്റെ ഓയിലും പകുതിയും പകുതിയായിട്ടാണ് ഞാൻ അതിലേക്ക് പാർന്നിക്കണത്. അപ്പോൾ നല്ലോണം വെള്ളത്തിലൊക്കെ വെച്ചങ്ങാണ്ടൊന്ന് ചൂടാക്കിയെടുത്തതാണ്.
അപ്പോൾ ഇനി ഏതായാലും നമുക്കിതൊന്ന് നല്ലോണം കൈ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കാം. പരത്തിങ്ങാണ്ടൊന്ന് അമർത്തിങ്ങാണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണിത് ഈ നമ്മൾ ഈ ഡാൾഡ പിന്നെ ആക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ അതുമല്ല നല്ല സോഫ്റ്റും ആക്കാരം കേട്ടോ. അപ്പോൾ ഏതായാലും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാട്ടുകയാണെങ്കിൽ അങ്ങനെ ഏതായാലും നമ്മൾ കറി ഇവിടെ റെഡി ആക്കണം. അതിൻ്റെ മുന്നേ ഞാൻ രണ്ടാം പാൽ ആദ്യം ഇതിക്ക് പാർന്നിക്കണ്. പാർന്ന് നല്ലോണം തിളച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് ഇതിക്ക് കരിവേപ്പിൻ്റെ ഇലയും അതേമാതിരി മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ ഇതിക്ക് ഒന്നാം പാൽ പാർന്നിട്ട് അധികം തിളക്കണില്ല കേട്ടോ. തിളച്ചാൽ പിന്നെ അത് പീരൊടിഞ്ഞ് വരും. അപ്പോൾ വല്ലാതെ തിളക്കൊന്നും വേണ്ട, നമുക്കത് മാങ്ങിയേക്കാം. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഈ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഇനി ഇതിക്ക് നമുക്ക് തൂമിച്ചും കരിച്ചൊന്നും വേണ്ട, ഈ ഒരു രീതി മതി. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഈ ഒരു കറി. അപ്പോൾ ഉണ്ടാക്കാത്തോലൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പൊറാട്ട ഇതാക്കണ് കുഴഞ്ഞിക്കണം കേട്ടോ നല്ലോണം. ഇങ്ങനെ നമ്മൾ സൈഡിൽ സൈഡിൽ പിടിച്ചങ്ങാണ്ട് വീശി കൊടുക്കുക കേട്ടോ. കട്ടില്ലാതെ വീസണം, അപ്പോഴുള്ളൂ നമുക്ക് നല്ല അടിപൊളി പൊറാട്ട നല്ല സോഫ്റ്റിൽ കിട്ടുക, അല്ലെങ്കിൽ നല്ല കട്ടിയാക്കാരം. അപ്പോൾ നമ്മൾ ഡാൽഡയും ഓയിലും പാടെ മിക്സ് ചെയ്തത് കുറച്ച് ഇതിൻ്റെ മേലെ തേക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ കുറച്ച് മൈദപ്പൊടി ഇതിമ വതറി കൊടുക്കുക കേട്ടോ. മക്കളെ സിമ്പിളാണ് പൊറാട്ടയൊക്കെ ഉണ്ടാക്കാൻ. പീടികക്ക് മണ്ടും നമ്മൾ, പക്ഷെ ഞാനും മണ്ടലുണ്ട് കേട്ടോ. വെജാത്തുമ്പോൾ ഞാനും മണ്ടലുണ്ട്. പക്ഷേ നമുക്കിത് ഇച്ചിരി എളുപ്പമാണ് കേട്ടോ പരിപാടി ഈ പൊറാട്ടൻ്റെ പണിയേ. അപ്പോൾ ഏതായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഉണ്ടാക്കിയിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചുകൊണ്ട് എന്താണ് രസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് അറിയിച്ചുകൊണ്ട് കേട്ടോ. ശരിയായിക്കണേ ശരിയായിക്കണമെന്ന് ഒന്ന് അറിയിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒരുപാട് കൂട്ടുകാർ ഉണ്ടാക്കിയിട്ട് നമുക്ക് പറയലുണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പർ ഇല്ലോല് പറയലുണ്ട്, ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഇനി അങ്ങനെ ഇനി എന്നൊക്കെ പറയലുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. ഞാൻ ടേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടെന്ന് പറയുള്ളൂ കേട്ടോ. നമുക്ക് പറ്റാത്ത സാധനം രസമില്ലാന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാക്കണ് ഇതൊക്കെ ഇങ്ങനെ വീസിങ്ങാണ്ട് നമുക്ക് ഓരോരോ പിന്നെ വട്ടാക്കി വെക്കണം, ഇങ്ങനെ വട്ടാക്കി വെക്കണം. സൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് വരിക മക്കളെ, സൗണ്ട് ചങ്കൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇന്നും വീഡിയോ ഇടാന്നാൽ മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ദിവസമായി ഇന്ന് വീഡിയോ ഇടാത്ത. വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു ഗതികേടുവാണേനും. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഒരുവിധമൊക്കെ വീശി വെച്ചേക്കണം കേട്ടോ. ഇനി ഇതാക്കണ് രണ്ടെണ്ണം പാടുണ്ട്, അതും കൂടി അങ്ങോട്ട് വീശിയെടുക്കട്ടെ. ഏതായാലും മക്കളെ 6:45 കേട്ടോ. 4:30 ആയപ്പോൾ അടുക്കളയ്ക്ക് കയറൽ തുടങ്ങിയിരിക്കണ്. 6:45 അപ്പം ഇനി ഏതായാലും ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കറി അവിടെ റെഡിയായി. ചായ ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അതേമാതിരി ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം അടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കജ്ജും ചെയ്യും, വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഏതായാലും മക്കളെ അങ്ങനെ നമ്മൾ ചിറ്റെടുക്കണ പരിപാടി അങ്ങനെ കഴിഞ്ഞിട്ടിട്ടോ, ഒന്നും പാടുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്നാണ് വീസെടുത്താൽ ആ ഒരു പരിപാടി ഇവിടെ അങ്ങോട്ട് ഒരുങ്ങി കിട്ടും. അപ്പോൾ ഏതായാലും 10 26 ഉണ്ട് കേട്ടോ. 26 അല്ല, 22 എണ്ണം, 22 പൊറാട്ട ഉണ്ട്. 1.5 കിലോന് തികയില്ല, 1 കിലോനും പിന്നെ ഒരു കുറച്ച് കൊടുത്തിട്ടുള്ളൂ, ചെറിയതല്ലേ അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും അതവിടെ റെഡിയായി. അപ്പോൾ ഏതായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും മദ്രസ ഇല്ലാത്തതുകൊണ്ടേ ഉസ്താദ്മാർക്കും തന്നെ ചായ കുടിച്ചാനൊക്കെ വെക്കുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും എളുപ്പം തന്നെ ഓൽക്കില്ലത് എളുപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ഉള്ളു പിന്നെ ബാക്കി പരിപാടി. പിന്നെ ഞാൻ ലാസ്റ്റത്തെ ഉള്ളൂ കേട്ടോ പിന്നെ കാണിച്ചിട്ട്. അങ്ങനെ ഏതായാലും മക്കളെ ഒരുവിധമൊക്കെ പൊറാട്ട ചുടൽ കഴിഞ്ഞത് ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഉള്ളു കാണിച്ചാൻ പറ്റിയത്. ഓരോരോ തിരക്കല്ലേ, ഓൽക്ക് ചായ കൊടുക്കണം, മക്കൾക്ക് ചായ കൊടുക്കണം, സ്കൂളും ഇല്ല നേരത്തെ. അപ്പോൾ ഇക്കാക്ക് പിന്നെ ഏതായാലും ഒന്നും പണിയില്ല കേട്ടോ വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും ഒക്കെ പാടെ ജഗ പോകാന്ന് പറയാം. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ പൊറാട്ടയൊക്കെ ഇതാ ചുടൽ കഴിഞ്ഞൊന്നും പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചുടുന്നത് ഈ ഒരു ചട്ടിയിലാണ്. നല്ല ഉസാറാട്ടോ അത്. ഇതിൽ പൊറാട്ട ഇട്ടാൽ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഏതായാലും വറക്കുണ്ടല്ലോ, ഈ രണ്ട് കൊള്ളി വെച്ചെടുത്താൽ ഉഷാറായിട്ട് നമുക്ക് പൊറാട്ട ചുട്ടെടുക്കാം. അങ്ങനെ ഏതായാലും പൊറാട്ട ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. അപ്പം ഇനി നമുക്കിതിങ്ങനെ ഒന്ന് കുത്തണമല്ലോ. അപ്പോൾ ഒന്ന് മെല്ലെ കുത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തന്നെ നല്ല സോഫ്റ്റാണ്, കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഒന്നും കൂടി കുത്താതെ നല്ല മുരിക്കനാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ കുത്താതെ തന്നെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ പൊറാട്ട നല്ല കുഴഞ്ഞു ഉഷാറായിക്കണം. അപ്പോൾ മക്കളെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ അറിയാത്തവർ ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ടുണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണം, പൊറാട്ടൊക്കെ കഴിഞ്ഞിരിക്കണ്, ചുട്ടതൊന്നും കാണില്ലല്ലോ. അതൊക്കെ ഉസ്താമാർക്കില്ല ഉസ്താമാർക്കും കൊടുത്ത്, മക്കൾക്കുള്ളത് മക്കൾക്കും എല്ലാവർക്കും കഴിക്കണം. ഇനിയിപ്പോൾ ഞാൻ തന്നെ ഇതിൽ ചായ കുടിച്ചാനുള്ളൂ കേട്ടോ. എല്ലാവരും ചായ കുടിയും കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഏതായാലും ഇനി നമ്മളും കൂടെ ചായ കുടിച്ചിട്ടെ. അപ്പോൾ ഏതായാലും ഇക്ക തിന്ന പാത്രമാണ്. അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് തിണ്ടും തോന്നും നേരാക്കാൻ നിന്നിട്ടില്ല. പൈച്ച 9 മണി ഇരിക്കണ എല്ലാവരും പറഞ്ഞയക്കലും കഴിഞ്ഞപ്പോൾ മക്കളൊക്കെ പറഞ്ഞയച്ച് ചോറൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ നേരം കഴിഞ്ഞു, 9 മണി ആയിക്കണം. അപ്പോൾ ഏതായാലും ഇനി നമ്മളും തന്നെ ചായയൊക്കെ കുടിച്ചിട്ടെ മക്കളെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നായിട്ട് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഒന്നുകൂടി പറയാണ്, നമ്മളെ ചാനൽ മലപ്പുറം ബാനൂസ് ബ്ലോഗ് പറഞ്ഞ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മളിത് കാണുന്ന കൂട്ടുകാർ അതും ഒന്ന് കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ചൂടോർക്കലാകുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ ഏതായാലും എന്താ ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ.